തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V Tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് വിജയം നേടിയ പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ സ്കൂൾ മാനേജ്മെന്റും പി ടി എ കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും സംയുക്തമായി അനുമോദിച്ചു. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവരെയും ചടങ്ങിൽ അനുമോദിച്ചു.
എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചതിനോടൊപ്പം എ പ്ലസ് നേട്ടത്തിലും ജില്ലയ്ക്ക് അഭിമാനമായി മാറിയിരിക്കുകയാണ് പന്തല്ലൂർ higher secondary school. S S L C, plus one, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് വിജയം നേടിയവർക്കാണ് അനുമോദനം ഒരുക്കിയത്. ഇതോടൊപ്പം വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
ഒരു ചരിത്രാതീത കാലഘട്ടത്തിലെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചല്ല പറയുന്നത്. ഒരു up to the two thousand എന്നൊക്കെ പറയാവുന്ന നയൻറ്റി ടു ടു തൗസൻഡ് വരുന്ന ഒരു കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നയൻറ്റി വൺ ഓൺവേർഡ്സ് ഒരു പത്ത് വർഷത്തെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് നോക്കിയാൽ നമുക്ക് ആ മാറ്റത്തെ നേർസാക്ഷ്യമായി കാണാൻ കഴിയും. കോളേജുകളിൽ ചെന്ന് നോക്കിയാൽ അഡ്മിഷൻ എടുക്കുന്ന അഡ്മിഷൻ മുഴുവൻ മഹാഭൂരിപക്ഷവും പെൺകുട്ടികളാണ്. ഈ ഓഡിയൻസിനെ നോക്കിയാൽ കാണാൻ കഴിയും. എ പ്ലസ്സുകാരുടെ സംഗമങ്ങൾ എവിടെയൊക്കെ സംഘടിപ്പിക്കുന്നുവോ, മെറിറ്റ് പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും, കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ആ, നാല് വർഷത്തേക്ക് ഡിഗ്രി മാറ്റുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു ഗവൺമെൻറ് കോളേജിൽ. ഓഡിറ്റോറിയത്തിന്റെ ഏതാണ്ട് മുഴുവനായിട്ടും ഇരിക്കുന്നത് പെൺകുട്ടികളാണ്. ഞങ്ങളൊക്കെ ആ കോളേജിൽ പഠിക്കാൻ അവസരം ലഭിച്ച ആളുകളാണ്. ഒരു രണ്ടായിരത്തിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു എൺപത് ഇരുപത് അല്ലെങ്കിൽ എഴുപത് മുപ്പത്, എഴുപത് ആൺകുട്ടി ഉണ്ടെങ്കിൽ മുപ്പത് പെൺകുട്ടി ഉണ്ടായിരുന്നു നൂറ് കുട്ടികളുണ്ടെങ്കിൽ. ഇന്ന് ഗവൺമെന്റ് കോളേജിൽ ചെന്ന് നോക്കുമ്പോൾ വിമൺസ് കോളേജിലാണോ പ്രോഗ്രാം നടക്കുന്നതെന്ന് സംശയമായി പോകും. ഈ പന്തലൂർ ഹൈസ്കൂളിലെ ഇന്ന് നടക്കുന്ന ഈ അവാർഡ് ദാന ചടങ്ങിന്റെ ഈ മുഖമുണ്ടല്ലോ, ഈ ഇരിക്കുന്ന കുട്ടികളുടെ, പെൺകുട്ടികളുടെ എണ്ണം, അത് മലപ്പുറം ജില്ലയിലെയും മലബാറിന്റെയും പൊതു സ്വഭാവമായി മാറി.
ചടങ്ങിൽ school P T A president C P Abdul Azeez അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി medical college principal doctor K K Anil Raj മുഖ്യാതിഥിയായി. ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, ബ്ലോക്ക് അംഗം മുഹസിനത്ത് അബ്ബാസ്, വാർഡ് അംഗം ജോജോ മാത്യു, മാനേജ്മെന്റ് പ്രതിനിധികളായ C H Abdulla, M P Abdul Azeez, principal Pradeep G Nair, പ്രഥമാധ്യാപകൻ P B Raghunathan, K K Nasar Khan, C P Jamal, K Latha, Dimple James, K Vinod Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Anakkayam.